ദൈവമാണോ നമ്മളോട് ചില കാര്യങ്ങൾ പറഞ്ഞത്? ഇൻ കേസ് നമ്മളത് മറന്നാലും നമ്മളത് വിശ്വസിച്ചില്ലെങ്കിലും ദൈവം പറഞ്ഞ കാര്യം ദൈവം ചെയ്തിരിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവവചനം കേൾക്കാൻ ദാഹത്തോടെ ഇരിക്കുന്ന, എന്നോട് സംസാരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ സന്ദേശങ്ങൾ ശ്രവിക്കുന്ന എല്ലാവരെയും ക്രിസ്തുവിൽ വന്ദനം ചൊല്ലുന്നു. വളരെ പ്രാർത്ഥനയോടെ എലീശായുടെ ജീവിത പാഠങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശം വീണ്ടും നമ്മൾ ചിന്തിക്കുന്നു. ശൂനേംകാരത്തിയുടെ ഭവനത്തിനകത്ത് ഈ ദൈവമനുഷ്യരിലൂടെ നടക്കുന്ന ഒരു അത്ഭുതമാണ് നമ്മൾ കാണാനായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങിയത്. ആ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങാൻ കർത്താവ് കൃപ നൽകട്ടെ. രണ്ട് രാജാക്കന്മാർ നാലാം അധ്യായം പതിനാറും പതിനേഴും. അപ്പോൾ അവൻ, വരുന്നയാണ്ടിൽ ഈ സമയമാകുമ്പോഴേക്ക് നീ ഒരു മകനെ അണച്ചുകൊള്ളുമെന്ന് പറഞ്ഞു. അതിനവൾ, അല്ല, ദൈവപുരുഷനായ എൻ്റെ യജമാനെ അടിയനോട് ഭോഷ്ക് പറയരുതേ എന്ന് പറഞ്ഞു. ആ സ്ത്രീ ഗർഭം ധരിച്ച് പിറ്റേ ആണ്ടിൽ ഏലീശ അവളോട് പറഞ്ഞ സമയത്ത് തന്നെ ഒരു മകനെ പ്രസവിച്ചു. നമ്മൾ മനസ്സിലാക്കണം, ദൈവം എപ്പോഴും പറയുന്നത് ദൈവത്തിൻ്റെ ആ ഒരു ആമേൻ രീതിയിലാണ്, ദൈവത്തിൻ്റെ നിലയിൽ നിന്നുകൊണ്ടാണ്. നമ്മൾ പലപ്പോഴും ദൈവത്തിൻ്റെ ആലോചനകൾ ഏറ്റെടുക്കുന്നത് നമ്മുടേതായ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എപ്പോൾ നമ്മൾ ദൈവത്തിൻ്റേതായ ആ ഒരു ലെവലിലേക്ക് വരുമോ എങ്കിലേ നമുക്കത് വിശ്വസിക്കാൻ കഴിയത്തുള്ളൂ, എങ്കിലേ ആ വിടുതൽ നമ്മുടെ മേൽ നടക്കത്തുള്ളൂ. ആമേൻ. നോക്കിയേ, ഈ സഹോദരിയോട് ഏലീശ പറയുന്ന പദം ഇങ്ങനെയാണ്: വരുന്നയാണ്ടിൽ ഈ സമയമാകുമ്പോൾ നീ ഒരു മകനെ അണച്ചുകൊള്ളും. ഈ വചനം ഇവളൊക്കെ അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്താ കാരണം? മാനുഷികമായിട്ടിത് നടക്കാൻ സാധ്യതയില്ല. ആമേൻ. ഏലീശ വിശുദ്ധനാണെന്ന് ശൂനേംകാരത്തിക്കറിയാം, ദൈവമനുഷ്യനാണെന്നറിയാം. തൻ്റെ വീട്ടിനകത്തേക്ക് അതുകൊണ്ടാണ് താൻ കയറ്റിയത്, ചുവരോടുകൂടിയൊരു മാളിക പണിതത്, മാളിക മുറി പണിത് കൊടുത്തത്, അവിടെ കിടന്നുറങ്ങി മനസ്സ് തണുത്തത് എല്ലാവർക്കും അറിയാം. ഹല്ലേലൂയ. ആശ്വസിപ്പിക്കാൻ വേണ്ടി, എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നെന്നുള്ള രീതിയിലാണ് അവൾ ചിന്തിച്ചത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഒരു അഭിഷക്തൻ, ദൈവസാന്നിധ്യം വഹിക്കുന്ന, ദൈവകൃപ വഹിക്കുന്ന ഒരു അഭിഷക്തൻ ആമേൻ. ദൈവാത്മ നിയോഗത്തോടെ പറയുന്ന കാര്യങ്ങളെ സാധിപ്പിക്കുന്നത് ദൈവമാണ്. ദൈവത്തിൻ്റെ ദൂതന്മാർ അത് ദൈവം ചെയ്തിരിക്കും. അതാ ദൈവിക ദൂത് പറയുന്ന ദൈവദാസനോടുള്ള ബന്ധത്തിലുള്ളൊരു ദൈവിക മാന്യതയാണ്. ആമേൻ. ഇവിടെ എലീശ പറഞ്ഞത് അതുപോലെ നടക്കാൻ ഇടയായിത്തീർന്നില്ലേ? അവിടെ പറഞ്ഞൊരു പദം നിങ്ങൾ ശ്രദ്ധിച്ചേ, പതിനേഴാം വാക്യം. എലീശ അവളോട് പറഞ്ഞ സമയത്ത് തന്നെ അവളൊരു മകനെ പ്രസവിച്ചു. അവളുടെ ഹസ്ബൻഡ് വൃദ്ധനായിരുന്നു, പ്രായമുള്ള ആളാണ്. എന്നുവെച്ചാൽ മാനുഷികമായിട്ട് നടക്കാൻ സാധ്യതയില്ലാത്തൊരു വിഷയമാണ്. പക്ഷെ പറഞ്ഞത് ദൈവമായതുകൊണ്ടും അറിയിച്ചത് വിശുദ്ധനായൊരു അഭിഷക്തനായതുകൊണ്ടും കർത്താവിനത് ചെയ്തു കൊടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അത് നടന്നെന്ന് മാത്രമല്ല, ആ ഭവനത്തിനകത്തേക്ക് സന്തോഷം മടങ്ങി. നമ്മൾ മനസ്സിലാക്കണം, ധനികയായൊരു സ്ത്രീയാണ്, ഇഷ്ടംപോലെ സമ്പത്തിൻ്റെ ഉടമയാണ്, അന്യാധീനപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ സ്വർഗത്തിലെ ദൈവം അത് അനുവദിച്ചില്ല, സ്വർഗത്തിലെ ദൈവം സമ്മതിച്ചില്ല. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ദൈവാത്മനിയോഗത്തോടെ ഞങ്ങളോട് സംസാരിച്ച ഈ വചനം ആത്മനിറവിൽ ഞങ്ങൾ ഒരുമിച്ച് ഏറ്റെടുക്കുകയാണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങ് അറിയിക്കുന്ന ആലോചനകൾ നന്മയ്ക്കായിട്ട് നിറവേറുവാൻ സർവകൃപാലുവായ ദൈവം സഹായിക്കണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിലെ ചില ശൂന്യതകൾ, അങ്ങാൽ മാത്രം പരിഹരിക്കപ്പെടുന്ന ചില ശൂന്യതകൾ പരിഹരിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.